പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു തട്ടിക്കൂട്ട് സഖ്യം എന്ന് തന്നെ എടുത്ത് പറയേണ്ടി വരും ഇന്ത്യ സഖ്യം. ആ സഖ്യം ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടുകൂടി എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് മഹാസഖ്യം, ഇന്ത്യ സഖ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു തൂത്തുവാരലിനപ്പുറമുള്ള ഒരു വലിയ വിജയത്തിലേക്കാണ് ബിജെപി എൻഡിഎയുടെ ഒരു കുതിപ്പെന്ന് പറയുന്നത്. അതായത് ഏകദേശം 200 സീറ്റുകൾ അടുപ്പിച്ചെത്തിയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഒരു വമ്പൻ കുതിപ്പെന്ന് തന്നെ പറയേണ്ടി വരും. അതേസമയം അവർ വിചാരിച്ചതിലും, അതായത് ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിചാരിച്ചതിലും ദയനീയമായിട്ടുള്ള പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ട് 50-ൽ താഴെ പോകുന്ന തരത്തിലോട്ട് ഒരു വമ്പൻ പരാജയത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യ സഖ്യം കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. ഇത് തീർച്ചയായിട്ടും ഇതിന്റെ ആഘാതം എന്ന് പറയുന്നത് കനത്തതാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിന് മാത്രമല്ല കോൺഗ്രസിന് ഏൽക്കുന്ന കനത്ത തിരിച്ചടിയാണ്. കാരണം നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. എൻഡിഎ സംബന്ധിച്ചിടത്തോളവും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയിക്കുക എന്നുള്ളത് ഇരു പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം കടുത്ത വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അതിൽ ബിജെപി എൻഡിഎ വ്യക്തമായ ഭൂരിപക്ഷവും മറികടന്നുകൊണ്ട് ഒരു വലിയ കൊടുങ്കാറ്റായി മാറുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതേസമയം എല്ലാ തരത്തിലും ദയനീയ പരാജയമായി മാറുന്ന തരത്തിലോട്ട് ഇന്ത്യ സഖ്യം മാറി. ഇതിന്റെ ഒരു ആഘാതം ഇനി വരും ദിനങ്ങളിൽ വളരെ വലിയ തോതിൽ ഉണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. അടിവരയിട്ട് പറയുന്നു, ഇന്ത്യ സഖ്യം ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒരു പിടിച്ചു കയറാനായിട്ടുള്ള വെറുമൊരു കച്ചിത്തുരുമ്പ് മാത്രമായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത്. അതിൽ പോലും അതിദയനീയമായി തോറ്റിരിക്കുന്നു. പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള ആർജെഡിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന്റെ പരിപൂർണ പരാജയമെന്ന് മാത്രമല്ല, congress എന്ന് പറയുന്ന പാർട്ടി പോലും ഇനി ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാവത്തില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കോൺഗ്രസിന്മേൽ ഇനി അതികഠിനമായിട്ടുള്ള ചോദ്യങ്ങൾ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികൾ ഉന്നയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ തന്നെ വില വയ്ക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് മാത്രമല്ല, വളരെ വലിയ തോതിലുള്ള ഒരു വെല്ലുവിളിയാണ് ഇനി congress നേരിടാൻ പോകുന്നത്. അതായത് ബിജെപിയെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമല്ല, ഇനി ഒന്ന് നേരെ തൊടാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ നിലവിൽ എത്തി നിൽക്കുകയാണ്. അതായത് ബിജെപിക്ക് കരുത്ത് കൂടുക മാത്രമല്ല ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, എല്ലാ അർത്ഥത്തിലും ഇന്ത്യ സഖ്യത്തെ അടിച്ചമർത്താനായിട്ടുള്ള കരുത്താണ് ഇപ്പോൾ ബിജെപിക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം കോൺഗ്രസ് എല്ലാ രീതിയിലും പെട്ടുപോയി, ബിജെപിയുടെ കെണിയിൽ അകപ്പെട്ടു എന്ന് വേണം എടുത്തു പറയാനായിട്ട്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ സ്ഥാനം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ സ്ഥാനം തന്നെ തെറിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം അത്രത്തോളം ദയനീയമായിട്ടുള്ള പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്ന തരത്തിലോട്ടാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് ഒരിക്കലും പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കാനായിട്ട് യോഗ്യനല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലോട്ട് ഓരോ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചോദ്യം ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. രാഹുലിന്റെ സ്ഥാനം പോലും തെറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായി. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇന്ത്യ സഖ്യത്തിന് ഇല്ല. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പരിപൂർണമായി കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്നു, എല്ലാ തരത്തിലും പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുക തന്നെയാണ് പ്രധാനപ്പെട്ട പാർട്ടികൾ ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിൽ വലിയൊരു പൊട്ടിത്തെറിയാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാനായി പോകുന്നത് കോൺഗ്രസിന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് ഇനിയുള്ള ദിനങ്ങളിൽ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ അതികഠിനമാണ് എന്ന കാര്യം 100% ഉറപ്പാണ്. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ചീട്ട് കീറി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. രാഹുൽ ഗാന്ധി വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് നടന്ന് അവസാനം ഒരു ചുക്കും നടന്നില്ല എന്ന് മാത്രമല്ല, അതിദയനീയമായി പരാജയപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. കോൺഗ്രസ് വെറും 10 സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത വണ്ണം ദയനീയ പരാജയം. കഴിഞ്ഞ തവണ ബീഹാറിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മാറ്റം, പ്രതിപക്ഷത്തിന് വളരെ നല്ലൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തിരുന്ന RJDക്ക് പോലും നിലം തൊടാനാവാതെയുള്ള പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. എല്ലാത്തിനും ഉത്തരം പറയേണ്ടി വരിക രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ വലിയ ചോദ്യങ്ങളായിരിക്കും കോൺഗ്രസിന് നേരെ ഉയരാൻ പോകുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ, അതായത് ഇന്ത്യ സഖ്യത്തിലുള്ള പ്രധാന പാർട്ടികളെല്ലാം തന്നെ കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ തന്നെ എടുത്ത് വെളിയിൽ കളയുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന തരത്തിലോട്ട് ബാക്കിയുള്ള പാർട്ടികൾ മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ 2029 ആകുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഈ ഒരു സഖ്യം പരിപൂർണമായി ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക എന്ന് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും BJPക്ക് അനുകൂലമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഒരു അന്തരീക്ഷം ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമായി പറയാൻ പറ്റും.